ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, Ambalam road, Cherupuzha.
Thattummal Sanghamitra സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. അനുമോദന യോഗം പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് സുരേഷ് മേലത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ആഷിഖ് അമാനി മുഖ്യപ്രഭാഷണം നടത്തി. K Santhosh, K V Mujeeb, M T P Muhammad Kunhi, advocate Jiji Joseph, V V Kannan, T P Sreenish, V V Muhammad Kunhi, Moolayil Narayanan, P Santhosh, P Harsha തുടങ്ങിയവർ സംസാരിച്ചു.
മുഫീദ, നമ്മുടെ വിശിഷ്ടാതിഥിയായ അടുത്തതായി അടുത്തത് മുഹമ്മദ് നാസിം. നമ്മുടെ അടുത്തത് ഇരിക്കുന്നത് തട്ട് ഡോണ രജി. ശ്രീനിഷ് പി. വൈഗ ലക്ഷ്മികമായ നിലവാരം പുലർത്തുന്നുണ്ട്. ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ആദാമൻ രാജീവൻ രാജീവൻ. അടുത്തതായി ശ്രേയസ്. അടുത്തതായി റിഷ റഫീഖ് അവർ വേദിയിലേക്ക് കുട്ടിയെ കൊണ്ടുവരാൻ ക്ഷണിക്കുക. എന്ന ഈ ചെറിയ സംഘം ഏകദേശം ഇരുപതോളം മെമ്പർമാരുള്ള ഒരു സംഘമായിരുന്നു. ഏകദേശം പത്ത് വർഷം കഴിയുമ്പോൾ അത് പകുതിയായി ചുരുങ്ങി. പക്ഷേ പകുതിയായി ചുരുങ്ങുമ്പോൾ നല്ല രീതിയിൽ പരിപാടി നടത്താൻ, ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു പത്തോളം മെമ്പർമാരെയാണ് ഇന്ന് ഈ സംഘമിത്രക്കുള്ളത്. ഏകദേശം തട്ടുമ്മൽ പ്രദേശത്ത് ഏത് പ്രവർത്തന മേഖലയിൽ എടുത്തു നോക്കിയാലും സംഘമിത്രയുടെ ഒരു കയ്യൊപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ പത്ത് വർഷം ഈ തട്ടുമ്മൽ പ്രദേശത്ത് ആരോഗ്യ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ സംഘമിത്ര നിറഞ്ഞു പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ എക്കാലത്തെയും ചിരകാലാഭിലാഷമായിരുന്നു നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ആംബുലൻസ് എന്നുള്ള ഒരു സ്വപ്നം.
എന്റെ ഹൃദയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ കുട്ടികളെ, ആ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, ഇപ്പൊ ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച സുരേഷ് ചേട്ടൻ സംഘമിത്രയെ കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. ആ, കഴിഞ്ഞ നാലര വർഷക്കാലമായി എനിക്ക് ഇവരുമായി ഏറ്റവും കൂടുതൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് എല്ലാ മേഖലയിലും ഇവരെ കൊണ്ട് പറ്റുന്ന പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ, വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും അതുപോലെ ഇവിടെയുള്ള സാമൂഹ്യപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ അവരവരെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിലേറ്റവും സന്തോഷവുമുണ്ട്. ഇപ്പം മെമ്പർ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, അവര് അന്നന്ന് കൂലിപ്പണിയെടുത്ത് കഴിയുന്ന അംഗങ്ങളാണ്. എന്നിരുന്നാൽ കൂടി അവർക്ക് പറ്റുന്നത് പോലെയുള്ള സഹായങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇവര് ഇതുപോലെയുള്ള അനുമോദന ചടങ്ങ് നടത്തുന്നുണ്ട്. അതിലിവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവര് ആ, കൂലിപ്പണിയെടുത്തവർക്ക് കിട്ടുന്ന ആ പൈസയിൽ നിന്നും മാറ്റിവെച്ച് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയ കുട്ടികൾ, അവര് ആ, ഏറ്റവും നന്നായി പഠിച്ച് മികച്ച വിജയം കൈവരിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ, ഇപ്പോ പോൾസണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറും വാങ്ങി വിജയം കൈവരിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ L S S, U S S, S S L C, plus two full A plus വാങ്ങിയ കുട്ടികൾ, അവരുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെയും കൂടെ വിജയമാണ്. അത്.
അനുമോദന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയി നന്ദി അറിയിക്കുന്നു.
മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, വളരെ അഭിമാനകരമായ കാര്യമാണ് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് വാങ്ങിയ കുട്ടിയുടെ പിതാവായി ഇവിടെ നിൽക്കുക എന്നുള്ള കാര്യം. സംഘമിത്രയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്, ഇവിടെ വരുവാനും ഇങ്ങനെ ചടങ്ങിൽ സംബന്ധിക്കുവാനുമുള്ള അവസരമുണ്ടാക്കി തന്നത്.
ആ, ഞാൻ പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയതിന്റെ രഹസ്യമായിട്ടൊന്നും ഇല്ല. സത്യം പറയുകയാണെങ്കിൽ കൃത്യമായി പഠിച്ചാൽ ആർക്ക് വേണമെങ്കിലും നേടിയെടുക്കാവുന്ന ഒരു വിജയമാണ്. അതായത് എല്ലാ ദിവസവും സ്കൂളിലൊന്നും പോയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. കൃത്യമായി നോട്ട്സ് എല്ലാം കൈകാര്യം ചെയ്ത് ഇന്റർനെറ്റിന്റെ എല്ലാം സഹായം നേടി. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്റർനെറ്റിന്റെ യുഗമാണ്. നമുക്ക് ബുക്കുകളോ ടെക്സ്റ്റ് ബുക്ക് പോലും വേണ്ട, എല്ലാം ഇന്റർനെറ്റിൽ ലഭിക്കുന്നതാണ്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിച്ചതിനേക്കാളും കൂടുതൽ ഇന്റർനെറ്റിലൂടെയാണ് പഠിച്ചത്. യൂട്യൂബിലെ ഓരോ ചാനലുകളിലൂടെയാണ് പഠിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇന്റർനെറ്റിന്റെ.
ഇവിടെ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ വളരെ വിശദമായി എന്ന് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. പഴയ വിദ്യാഭ്യാസം രീതിയല്ല എന്നുള്ള രീതി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വിദ്യാഭ്യാസ
ഏഴ് വർഷമായിട്ട് ഞാൻ എൽ സി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ സംഘമിത്രേൻ്റെ ഇതിപ്പോൾ നാലാമത്തെ പരിപാടിക്കാണ് എന്നെ ആശംസ പറയാനായിട്ട് ക്ഷണിച്ചത്. അതിന് സംഘമിത്രേൻ്റെ എല്ലാ മെമ്പർമാരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
വിദ്യാഭ്യാസത്തിന് ആവശ്യമായ മാർക്ക് നേടി എൻ്റെ മുമ്പിൽ നിൽക്കുന്ന പിഞ്ചോമനകളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വി- വിജയാശംസ ആണ് നേരുന്നത്.
വല്ലാതെ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിഞ്ചുമക്കൾ നിലമ്പൂർ സ്കൂളിൽ നിന്നും എൽ എസ് എസും അതുപോലെ തന്നെ.
പത്ത് വർഷത്തോളമായി സംഘമിത്ര വളരെ നല്ല രീതിയിലാണ് ഇവിടെ ഓരോ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതെന്ന് സുരേഷേട്ടൻ പറഞ്ഞു കഴിഞ്ഞു.
സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് സംഘമിത്ര. വിവിധ മേഖലകളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടുകാരുടെ പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ട് പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ട് നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലും ഇന്നും.
വക്കീലൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘമിത്ര നീണ്ട വർഷങ്ങളായി ഇത്തരം വിദ്യാഭ്യാസ രംഗത്തെ ഒരു മോട്ടിവേഷനുമായി അവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ ഇവിടെ വർഷങ്ങളായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ ഭാഗവാക്കായി നിരന്തരം നമ്മളൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ രീതിയിലുള്ള എല്ലാ പിന്തുണയും അവർക്ക് കൊടുക്കാറുണ്ട്. അവർ ചെയ്യുന്ന ദൗത്യം.
പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ മെമ്പേഴ്സിനും ഹൃദ്യമായ രീതിയിൽ അനുമോദനം അറിയിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ സംഘത്തിന്റെ
എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞവരായിരിക്കും, അതിൻ്റെ താഴെ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞവരായിരിക്കും, എൽ എസ് എസും യു എസ് എസും ഒക്കെ പാസ്സായവരുണ്ടാവും. പക്ഷേ വർത്തമാന സാഹചര്യത്തിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ വിദ്യാർത്ഥികളോട്
ഈ ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ആശംസ അർപ്പിച്ച്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.